അവിടെ ഈ ഒന്ന് രണ്ട് സീൻസിൽ ഇവർ ചിരിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് റിയലൈസേഷൻ വന്നത്, ഓക്കെ ഇതൊക്കെ വർക്ക് ആവുന്നുണ്ട്.
മറ്റ് റിവ്യൂസിലൊക്കെ പറയുന്ന ഒരു വിമർശനത്തിൽ ഒരു കാര്യം ഉണ്ടായിരുന്നത് ഇത് ഒരു ഡയലോഗിൽ നിന്ന് മറ്റൊരു ഡയലോഗിലേക്ക് പറയാനെടുക്കുന്ന സമയം.
നമ്മൾ ആ ക്യാരക്ടേഴ്സിനെ ആ സിറ്റുവേഷനെ മനസ്സിലാക്കുവാണെങ്കിൽ അതിൻ്റെ ആൻസർ ഉണ്ട് അതിൽ തന്നെ. അവരെന്തിനാണ് അവിടെ അമ്മ മരിക്കാൻ കിടക്കുമ്പോൾ ആൾക്ക് ഏ മച്ചാനെ എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഡെലിബറേറ്റ് ആയിട്ട് അവിടെ ഒരു സേതുവിന് വേണ്ടിയിട്ട് എഴുതിയൊരു സീനല്ലായിരുന്നു. പക്ഷേ ഇത് പോയിന്റ് ഔട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. എനിക്കും വളരെ ഇഷ്ടമുള്ളൊരു സീനാണ്. നമ്മൾ പറയും ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള സൊസൈറ്റി ആണെങ്കിൽ കൂടെ അതിൽ അണ്ടർലൈങ് ആയിട്ട് ഒരുപാട് ഒരു പ്രാക്ടീസസ് ഉണ്ട്. ഇപ്പോൾ കാസ്റ്റിൻ്റെ ആണെങ്കിലും ഒരുപാട് നമ്മുടെ സ്ട്രെയിൻ ഓഫ് തോട്ട്സിൽ ആ കാസ്റ്റൊക്കെ കടന്നു വരുന്നുണ്ട് നമ്മുടെ സൊസൈറ്റി. വിശ്വൻ്റെ ക്യാരക്ടറിസ്റ്റിക് ആണെങ്കിലും വിശ്വൻ എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു. അത് കുറച്ചൊരു എന്താ പറയുക, ആൾക്കാർ ഒരു വളരെ നെഗറ്റീവ് ഷെയ്ഡിൽ വിശ്വൻ എടുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അത് ഈവൻ പടം ഇറങ്ങുന്നവരെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് വളരെ എന്താ പറയുക, എൻകറേജിങ് ആയിരുന്നു. ഇതിൽ വെറുതെ നമ്മൾ മ്യൂസിക് കുത്തി നിറയ്ക്കേണ്ട എന്നുള്ള ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഇതിൽ ആ സൈലൻസസ് ഒക്കെ അങ്ങനെ തന്നെ നമുക്ക് വേണം എന്നുള്ളതൊരു ആദ്യം തന്നെയുള്ള ഡിസിഷനായിരുന്നു. അത് ഒരുപാട് പേര് ഇപ്പോൾ ചോദിക്കാറുണ്ട്, ഡബ്ബിങ് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇത് ഡബ്ബല്ല, സിങ് സൗണ്ടാണ്.
ഹായ്, narayaneente moonnanmakkal ഒരുക്കിയ Sharan വേണുഗോപാലാണ് ഇന്ന് റിപ്പോർട്ടറിനൊപ്പം ചേരുന്നത്. സ്വാഗതം. ഈ സിനിമയിൽ ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സുകളുള്ളൊരു സിനിമയായിരുന്നു വാച്ച് ചെയ്ത സമയത്ത്. അപ്പം അതിനകത്ത് പെട്ടെന്ന് ഒന്നും പറയാതെ തന്നെ ഒരു കഥാപാത്രത്തെ പറ്റിയിട്ട് എന്തൊക്കെയോ മനസ്സിലാക്കി തന്ന സീനായിരുന്നു ഈ ഉത്സവത്തിൻ്റെ ഇടയിൽ കൊട്ട് നടക്കുന്ന ഒരു സമയത്ത് അത് ആസ്വദിക്കുന്ന ജോജുവിൻ്റെ ഒരു ഫേസ് ഉണ്ട്. അപ്പം അതുവരെ നമ്മൾ ജോജുവിനെ സ്ക്രീനിൽ അങ്ങനെ, എനിക്ക് തോന്നുന്നു ജോജുവിന് അതുവരെ അങ്ങനെ ഒരു ഒറ്റയ്ക്കൊരു സ്പേസ് സേതുവേട്ടന് എവിടെയും കൊടുക്കുന്നില്ല. പക്ഷെ ഒന്നും പറയാതെ ഇതവിടെ ഫോക്കസ് ചെയ്യും. അപ്പോൾ ഫോക്കസ് ചെയ്ത സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് അയാൾ ജീവിതത്തെ കാണുന്നത് എങ്ങനെയായിരിക്കും, അയാളുടെ ഒരു ആസ്വാദന തലം എന്തായിരിക്കും, അയാൾ രസകരമായിട്ടൊക്കെ ജീവിതത്തെ കാണുന്ന ഒരു മനുഷ്യൻ, അങ്ങനെയൊക്കെ പെട്ടെന്ന് കിട്ടി. അതൊരു എങ്ങനെയാണ് ആ സീൻ ക്രിയേറ്റ് ചെയ്തത്? ലൈക്ക് ഫസ്റ്റ് തോട്ടിൽ തന്നെ സേതുവിലേക്കൊരു ഫോക്കസ് വരുന്നത് അവിടെയാണെന്ന് മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ആ സീൻ എന്നറിയാൻ ഒരു ആഗ്രഹമുണ്ട്.
അവിടെ സേതുവിലേക്ക് എത്താൻ വേണ്ടിയിട്ടൊരു സീനായിരുന്നില്ല അത്. പക്ഷെ എന്നിരുന്നാലും കഥ എഴുതി തുടങ്ങുമ്പം എനിക്ക് സ്പേസ് ഉണ്ടായിരുന്നു. ആ സ്പേസിന് അത് ഈ കൊയിലാണ്ടി എനിക്ക് പരിചിതമായിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു. ആ സ്പേസിലേക്ക് ആദ്യം വന്ന ക്യാരക്ടർ സേതു എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു. സേതു എനിക്ക് എവിടെയോ അറിയാവുന്ന ഒരാൾ തന്നെയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് സേതുവിനെ. പക്ഷെ എനിക്ക് പരിചയമില്ല. അതായത് ദൂരെ നിന്നിട്ട് കണ്ടിട്ടുള്ളൊരു ഫേസാണ്. ആളെ അടുത്തറിയാൻ സാധിച്ചിട്ടില്ല, പ്രോബ്ലി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ എവിടെയോ സേതു ആരാണെന്നുള്ളതിൻ്റെ ഒരു അന്വേഷണം കൂടിയായിരുന്നു ഈ ഒരു സിനിമ.
നാരായണീന്റെ.
അതിനുള്ളൊരു ആൻസർ കൂടിയായിരുന്നു എനിക്ക് ഈ സിനിമ. അപ്പോൾ അതിൽ ഒബ്വിയസ്ലി ഇപ്പം ആ ഒരു ഫാമിലി ഡ്രാമ, ആ ഒരു നറേറ്റീവ്, ഒരുപാട് ക്യാരക്ടേഴ്സ് വരുമ്പോൾ വരുന്ന ഒരു ഇൻട്രാക്ഷൻ ആണല്ലോ ആ സിനിമ. അതിലൊരു ക്യാരക്ടറിൻ്റെ ജേർണി അല്ലായിരുന്നു.
അപ്പം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്പേസ് നൽകിക്കൊണ്ടിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ, I mean ഒരു റൈറ്റിംഗ് സ്റ്റൈലായിരുന്നു. അവിടെ സേതുവിന് ആ ഒരു സീനിലായിരിക്കാം ആദ്യമായിട്ട് അങ്ങനെ ഒരു ശ്രദ്ധിച്ച ഒരു ഇത് അങ്ങോട്ട് വന്നിട്ടുണ്ടാവും. അതായത് ഡെലിബറേറ്റ് ആയിട്ട് അവിടെ ഒരു സേതുവിന് വേണ്ടിയിട്ട് എഴുതിയൊരു സീനല്ലായിരുന്നു. പക്ഷെ ഇത് പോയിന്റ് ഔട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. എനിക്കും വളരെ ഇഷ്ടമുള്ളൊരു സീനാണ് അത്.
അത് ഇപ്പം നോക്കിയപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇപ്പം മൂത്ത ചേട്ടനായിട്ടുള്ള വിശ്വനും താഴെയുള്ള ആളായിട്ടുള്ള ഭാസ്കരനൊക്കെ ഒരുപാട് ഡയലോഗുകൾ പറയാനുണ്ട്. സേതു അങ്ങനെ ഒരുപാട് ഡയലോഗുകൾ പറയുന്ന ഒരാളുമല്ല. അപ്പം അങ്ങനത്തെ ഒരാൾക്ക് കൊടുത്തൊരു ട്രീറ്റ്മെന്റ് അത് ഭയങ്കര രസമായിട്ട് തോന്നി. അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് നമ്മൾ ഒരുപാട് ഡയലോഗുകൾ കൊടുത്തിട്ട് അവരുടെ ലൈഫ് പറയിപ്പിക്കാതെ, ബട്ട് സ്റ്റിൽ ഒരു സമയത്തൊരു ശക്തമായിട്ടുള്ളൊരു മോണോലോഗ് സേതുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ഇപ്പം അത്രയും സമയം സേതു തുടരുന്ന സൈലൻസ് ആയിരിക്കും ആ മോണോലോഗിന് ഒരുപക്ഷെ ഭയങ്കര പവർഫുൾ ആക്കുന്നത്.
അത് തന്നെയാണ്.
അപ്പം ഇതിനകത്ത് നോക്കുമ്പം ഈ അടുത്തൊരു സീൻ ചോദിക്കാൻ തോന്നുന്നത്, ഇത് കണ്ടിട്ടുള്ളവർ തന്നെ ഇന്റർവ്യൂ കാണുമെന്ന് പ്രത്യേകം പറയുകയാണ്, ഒരു ഇമ്പോർട്ടൻറ്റ് സീനാണ്. അപ്പം അതിനകത്ത് ഈ അമ്മയുടെ മുറിയിലേക്ക് ഭയങ്കര ഒരു ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാസ്കർ എത്തുന്നുണ്ട്. അപ്പോൾ ഭാസ്കറിനത് ചെയ്യാൻ കഴിയുന്നില്ല, തൊട്ട് ബാക്കിൽ വിശ്വം നിൽക്കുന്നുണ്ട്. ഈ രണ്ട് സ്വഭാവത്തിൽ രണ്ട് രീതികളിൽ നിൽക്കുന്ന രണ്ട് മനുഷ്യര് അവരുടെ ഒരു സ്വന്തം സെൽഫിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാണ് ആ സീൻ. പക്ഷെ നമുക്ക് എപ്പോഴെങ്കിലും അങ്ങനെ രണ്ട് ബ്രദേഴ്സ് ഒരു അമ്മയുടെ ഒരു ലൈഫ് അവർക്കൊന്ന് അവസാനിച്ച് കിട്ടണം എന്നുള്ളൊരു സ്പേസിൽ ഇങ്ങനെ നിൽക്കുവാണ്. അതിനകത്തേക്ക് അങ്ങനെ ഒരു സീൻ എഴുതുന്ന സമയത്തെ ഇത് നമുക്ക് ആളുകൾക്ക് പെട്ടെന്ന് കൺവിൻസിങ് ആവുമോ? ഒരു ബ്രദർ ചെയ്യുന്നത് ചിലപ്പം ആളുകൾക്ക് കൺവിൻസിങ് ആവും, മറ്റേ ബ്രദർ ഇവനിത് ചെയ്യാൻ വരുന്ന അറിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നത് അത്ര ഇതാവും. അപ്പൊ ആ സീനിന്റെ റൈറ്റിംഗിൽ എപ്പോഴെങ്കിലും സെക്കൻഡ് തോട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു ആൾക്കാർക്ക് ഇത് ഒറ്റയടിക്ക് തന്നെ? എങ്ങനെയാ അതിന്റെ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തത്?
ഉണ്ടായിരുന്നു. ആ സീന് എഴുതുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ കൺവിൻസിങ് ആവുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു സീൻ അവിടെ വരണം.
യെസ് യെസ്.
ആ കഥയിൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു കഥ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീനാണത്. അപ്പോൾ ഞാൻ ഒരുപാട് ഡീറ്റെയിൽ സംസാരിക്കുന്നില്ല, കാരണം ഇപ്പം പടം ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ
പക്ഷേ ആ സീൻ എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ക്രൂ ആയിട്ട് ഫസ്റ്റ് ഡിസ്കസ് ചെയ്തപ്പം എല്ലാവരും ചോദിച്ചിരുന്നു ആ സീനിൻ്റെ ഒരു മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഇത് ആൾക്കാർ, ഇതേ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു, ആൾക്കാരിലേക്ക് എത്തുന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം കൺവിൻസ് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം ഒരു എഡിറ്റ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയപ്പം എല്ലാവരും ഓക്കെ, അപ്പം അത് മനസ്സിലായി. അതിന് ആ ഒരു ഇൻഡിവിജ്വൽ സീൻ മാത്രമായിട്ടല്ല സത്യം പറഞ്ഞ ആ സീൻ, അതിൻ്റെ ആ ഒരു എനിക്ക് തോന്നുന്നു ഒരു 5-6 മിനിറ്റുള്ള പാരലൽ ഒരുപാട് രണ്ട് സീൻസ് ആയിട്ടാണ് അത് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
യെസ്. ആ
ഒന്ന് മേലെ വീടിൻ്റെ മേലെ നടക്കുന്ന സംഭവം, താഴെ നടക്കുന്ന സംഭവമായിട്ടാണ്, രണ്ട് ഗ്രൂപ്പായിട്ടാണ് അതിനെ ഒരു പാരലൽ ഇതായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ഗ്രാഫുണ്ട്. അപ്പം മേലെ അതിന് തൊട്ട് മുമ്പത്തെ സീക്വൻസ് ഒരു വളരെ ലൈറ്റർ ആയിട്ടുള്ളൊരു നോട്ടിലാണ് എൻഡ് ചെയ്യുന്നത്.
അതെ.
അപ്പം അതിനുശേഷം ആൾക്കാർ കാണുന്നത് ഈ ഭാസ്കർ ഇറങ്ങി വരുന്നതാണ്. അപ്പം അവർക്കൊരിക്കലും അറിയുന്നില്ല അത് അവിടുന്ന് നമ്മളെങ്ങനെ എന്ത് രീതിയിലാണ് ഷിഫ്റ്റ് ചെയ്യുന്നതെന്നുള്ളതൊരു ഇത് കിട്ടുന്നില്ല.
എന്തിന്? ആ
പെട്ടെന്ന് ഇതിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ അതെങ്ങനെ ആൾക്കാർ എടുക്കുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എഗെയിൻ ആ സീനും എൻഡ് ചെയ്യുന്ന സത്യം പറഞ്ഞ ഒരു ലൈറ്റർ നോട്ടിലാണ് ആ വിശ്വൻ ആ ഡയലോഗ് പറയുന്ന രീതി.
ആ ശരിയാണ്.
അപ്പം ആൾക്കാരെ ആ ഒരു റോളർ കോസ്റ്ററിൽ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. I mean അത് കാണുന്ന ആൾക്കാരെ.
ഇപ്പം ഈ ഫാമിലിയിൽ ഉണ്ടാവുന്ന ഈ ബന്ധങ്ങളിലെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ ഒരു ലെയറിൽ എല്ലാവർക്കും വേണ്ടത് എല്ലാവർക്കും സ്നേഹിക്കപ്പെടണം, അംഗീകരിക്കപ്പെടണം. അതിന് ഓരോരുത്തരും തേടുന്നത് ഓരോ വഴികളാണ്. ഇപ്പം ഭാസ്കറിന് അത് മറ്റൊരു രീതിയിലാണ്. വിശ്വം ആക്ച്വലി ഇതെല്ലാം ചെയ്യുന്നത് അയാൾക്കും ഇതൊക്കെ തന്നെയാണ്, അയാളുടെ അനിയന്മാരുടെ അടുത്ത് നിന്ന് ഇതൊക്കെയാണ് വേണ്ടതെന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു സേതു അത്തരം എക്സ്പെക്ടേഷൻസ് അല്ലെങ്കിൽ തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിൽ ഒരു കുറച്ച് കുറവുള്ള ആളാണെന്നും തോന്നി.
സെൽഫ്ലെസ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ.
അങ്ങനത്തെ ഒരു ഇത്. ഇപ്പം നമ്മൾ ഓരോ കഥാപാത്രത്തെയും ഇതിനകത്തുള്ള എല്ലാ ക്യാരക്ടേഴ്സിനും ഭയങ്കരമായിട്ട് ഒരു ഓരോ പോയിന്റ് ഉണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സും എല്ലാം ഉണ്ട്. അപ്പം അതിനകത്ത് ഓരോരുത്തർക്കും എന്തെങ്കിലും ഒരു കോർ ഇമോഷൻ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ? ലൈക്ക് വിഷന്റെ ഒരു കോർ ഇമോഷൻ എന്താ പറയാ, പ്രൈഡ് ആണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ എഴുത്തില്?
കോർ ഇമോഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ പറ്റില്ല. കാരണം എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു എന്താ പറയുക, ഒരു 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 ഷിഫ്റ്റ്സ് വരുന്നുണ്ട്.
കുറേ ഷിഫ്റ്റ് ഇതുണ്ട്.
ഒരു ഞാനെപ്പോഴും എനിക്ക് തോന്നുന്നത് ഒരു മെലാഞ്ച് ഓഫ് ഇമോഷൻസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ അതിൽ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം വിശ്വന്റെ ക്യാരക്ടറിസ്റ്റിക് ആണെങ്കിൽ വിശ്വൻ എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു. അത് കുറച്ചൊരു എന്താ പറയുക, ആൾക്കാർ ഒരു വളരെ നെഗറ്റീവ് ഷെയ്ഡിൽ വിശ്വൻ എടുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അത് ഈവൻ പടം ഇറങ്ങുന്നവരെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് വളരെ എന്താ പറയുക, എൻകറേജിങ് ആയിരുന്നു. അതായത് ഒരു പക്ഷേ ആ ഒരു ഡിന്നർ സീക്വൻസിൽ അയാൾ പറയുന്ന കാര്യങ്ങൾ അയാളുടെ എന്തുകൊണ്ടാണ് അയാൾ ആ ഒരു പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുന്നതെന്നും ലൈക്ക് ആൾക്കാർക്ക് ആ ഒരു ക്യാരക്ടറിനെ പറ്റി ഒരുപാട് മനസ്സിലായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു
പിന്നെ ഈ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എടുക്കേണ്ടി വരുന്ന ഒരു മൂത്ത ആള് എപ്പോഴും ഉണ്ടാവും.
ഒരാളുടെ ആളുടെ വരുന്ന ഒരു ഫ്രസ്ട്രേഷൻസും
എനിക്ക് തോന്നുന്നു കുറെ പേർക്ക് അതിനോടും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം ആൾക്കാർക്ക് കണക്ട് ആവാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ബാക്കി ക്യാരക്ടേഴ്സിനും. കോർ ഇമോഷൻ ഡെഫിനറ്റ്ലി ഇപ്പം സ്റ്റാർട്ടിങ് പോയിന്റ് ഓഫ് the ഫിലിമിൽ എല്ലാവർക്കും എന്താ പറയുക, മുന്നിൽ നിൽക്കുന്ന ഒരു ഇമോഷൻ ഉണ്ട്. ഇപ്പം നിഖിലിനായാലും ആ ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു <laughs> ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ഭയങ്കര ലോ ആയിട്ടുള്ളൊരു സ്റ്റേജിൽ, ഇപ്പം മാധുരിക്കാണെങ്കിലും അവളുടേതായിട്ടുള്ള കൺഫ്യൂഷൻസ് ഉണ്ട്, ആ ഒരു ലൈഫിനുള്ള ജേർണിയിൽ ഓരോരുത്തർക്കും ഓരോരോ ഇമോഷൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ജേർണിയാണ്, അത് ഓരോ സ്റ്റേജിലും അത് മാറുന്നുണ്ട്. ഇപ്പം നിഖിലിൻ്റെ കേസിലാണെങ്കിൽ അത് വളരെ എവിഡൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. ബാക്കിയുള്ള ക്യാരക്ടേഴ്സിലും അതുണ്ട്.
അതുപോലെ തന്നെ ഈ കാസ്റ്റ് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനകത്ത് ഒരു ഡിഫറൻസ് രസമായിട്ട് തോന്നിയത് വിഷം ഒരു സമയത്ത് പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് അവർക്ക് കാസ്റ്റിസം നേരിടേണ്ടി വന്നതെന്ന്.
ഉം. ഉം.
പക്ഷെ നെക്സ്റ്റ് സെക്കൻഡിൽ ഇവരെങ്ങനെയാണ് കാസ്റ്റിസം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതിൻ്റെ പറയുന്നുണ്ട്.
ഉം. ഉം.
അതും ഒരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു സ്പേസിൽ നമ്മൾ വിക്ടിം ആണെങ്കിൽ വേറൊരു സ്പേസിൽ നമ്മൾ വേറെ ആരെങ്കിലും വിക്ടിം ചെയ്യുന്നുണ്ടാവുന്നത്.
ഉം.
ഇപ്പൊ ഈ മലയാളത്തിൽ പൊതുവെ പറയാ കാസ്റ്റ് പറയുന്ന സിനിമകൾ അല്ലെങ്കിൽ പൊതുവെ കേരളത്തിൽ ജാതിയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ല അങ്ങനെയുള്ളൊരു ഇതുണ്ട്.
ഉം.
പക്ഷെ ഇന്റേണലൈസ്ഡ് ആയിട്ട് കാസ്റ്റ് വളരെയധികം ഉള്ള ഒരു സൊസൈറ്റിയും കൂടെയാണ് കേരളം എന്നും പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ഇങ്ങനത്തെ ഒരു പോയിന്റ് അതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്തെ
ഉം.
എന്താ പറയുക, അത് സ്വാഭാവികമായിട്ട് കടന്നു വന്നതാണോ അല്ലെങ്കിൽ ശരൺ വാണ്ടഡ് ടു ഇങ്ങനത്തെ ഇതിനെതിരെയും കൂടെ സംസാരിക്കണമെന്ന് ഉള്ളിലുണ്ടായിരുന്നോ? അല്ലെങ്കിൽ നമ്മളെങ്ങനെയാ ഫാമിലീസിൽ ഈ കാസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം പറയണം എന്നുണ്ടായിരുന്നോ?
ഇപ്പം അതെ, ഇപ്പോൾ പ്രിവലൻ്റ് ആയിട്ട് അപ്പം നമ്മൾ പറയും ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള സൊസൈറ്റി ആണെങ്കിൽ കൂടെ അതിൽ അണ്ടർലൈങ് ആയിട്ട് ഒരുപാട് ഒരു പ്രാക്ടീസസ് ഉണ്ട്. ഇപ്പോൾ കാസ്റ്റിൻ്റെ ആണെങ്കിലും ഒരുപാട് നമ്മുടെ സ്ട്രെയിൻ ഓഫ് തോട്ട്സിൽ ആ കാസ്റ്റൊക്കെ കടന്നു വരുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു കമൻട്രി ഒന്നും ആവണം ഈ സിനിമ എന്നൊന്നും വിചാരിച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പറയുമ്പം നമ്മുടെയും കൂടെ ഒരു സെൽഫ് ഡിസ്കവറി ആണല്ലോ, നമ്മുടെ എല്ലാവരുടെയും അകത്ത് ആ ഒരു തോട്ട്സ് ഒക്കെ വരാറുണ്ട്. ഇപ്പം അൺനോയിങ്ലി നമ്മൾ എത്രത്തോളം ഓപ്പൺ മൈൻഡഡ് ആണെന്ന് അല്ലെങ്കിൽ ലിബറൽ ആണെങ്കിലും നമ്മൾ എത്രത്തോളം വേൾഡ് വ്യൂ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാലും എവിടേക്കോ ഉള്ളിൽ എവിടേക്കോ നമ്മുടെ കണ്ടീഷനിങ് അതിപ്പോഴും ഉണ്ടാവാം. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്പെക്ഷൻ ഒക്കെ അതിൽ വന്നിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, ആ കാസ്റ്റ് എന്ന് പറഞ്ഞ ഒരു എലമെന്റ് ഈ സിനിമയിൽ വന്നതിലൂടെ. ഇപ്പം വിശ്വൻ്റെ കേസിലാണെങ്കിലും ആ ഒരു പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒപ്പോസിഷൻ അവിടെ കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം അത് ഏതൊരു സ്ട്രെയിനിലാണ്, സൊസൈറ്റിയുടെ ഏതൊരു സ്ട്രെയിനിൽ ഏതൊരു ലെവലിലാണെങ്കിലും അത് അവിടെ ഉണ്ട്. അതൊരു ഇൻവിസിബിൾ ആയിട്ടുള്ള ആ ഒരു ബിലീഫ്സും കണ്ടീഷനിങ്ങും അവിടെ ഉണ്ട്. അപ്പം നമ്മൾ എല്ലാവർക്കും ഒരു ഇൻട്രസ്പെക്ഷൻ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അത് പക്ഷേ ഒരിക്കലും ഒരു സ്റ്റേറ്റ്മെൻ്റായിട്ട് പടത്തിൽ വരരുതെന്നും എനിക്കുണ്ടായിരുന്നു. അപ്പം സെയിം, അതെ അതെ, അതിൻ്റെ ഒരു അണ്ടർലൈങ് ആയിട്ടുള്ളൊരു ഇതായിട്ട് അത് ഉണ്ട്, തുടക്കം തൊട്ടേ ഉണ്ട് പടത്തിൽ.
ബ്ലണ്ടിനായിട്ട് തന്നെ. ഓക്കെ.
ടുവേർഡ്സ് സെക്കൻഡ് ഹാഫ് അവസാനം വരെയും ആ സേതുവിൻ്റെ കടയിൽ ആൾ വന്ന് ഇത് ആ ഒരു സാധനം വാങ്ങിക്കാൻ വരുമ്പോൾ നടക്കുന്ന ആ ഒരു ഇത് വരെ ഉണ്ട്, കോൺവെർസേഷൻ വരെ ആ സംഭവം പോകുന്നുണ്ട്.
ആ ഒരു കോൺവെർസേഷൻ, യെസ്. യാ, അത് ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പം എത്ര നാളുടെ ഒരു പ്രോസസ്സായിരിക്കും ഈ narayaneente moonnanmakkal എന്ന് പറയുന്ന ഒരു സിനിമ?
നല്ല സമയം എടുത്തിട്ടുണ്ട്.
കുറെ.
കാരണം ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു വൺ ലൈൻ എഴുതി എഴുതി തുടങ്ങുന്നത് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോഴായിരുന്നു, ഒരു 2018 കാലത്തായിരുന്നു. പിന്നെ ഒരുപാട് ബ്രേക്സ് വന്നു ഇൻ ബിറ്റ്വീൻ. മേ ബി ആദ്യം ഒരു 10 പേജ് എഴുതിയിരുന്നു, ഒരു വൺ ലൈനും സിനോപ്സിസും ഒരു 10 പേജ് ഓഫ് സ്ക്രിപ്റ്റും എഴുതിയിരുന്നു. പിന്നീട് ഞാൻ ആ സമയത്ത് ഞാൻ ഫൈനൽ ഇയർ ആയിരുന്നു SRFTIയിൽ. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ ഡിപ്ലോമ ഫിലിം ചെയ്യേണ്ട ഒരു സമയമായിരുന്നു. അപ്പോൾ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അതിലേക്ക് ശ്രദ്ധ മാറ്റി. പിന്നെ പാസ് ഔട്ട് ആയതിനു ശേഷം വീണ്ടും എഴുതി തുടങ്ങി. അപ്പോഴാണ് കോവിഡ് വരുന്നത്.
യാ.
അങ്ങനെ കോവിഡിൻ്റെ ഒരു ചെറിയ ബ്രേക്കിൽ എഴുത്തിനും ബ്രേക്ക് കൊടുത്തു. പിന്നെ വീണ്ടും എഴുതി തുടങ്ങി. അത് പിന്നെ ഒരു ഒറ്റ സ്ട്രെച്ചായിരുന്നു. എനിക്ക് തോന്നുന്നു 21 ബിഗിനിങ്ങിലായിരുന്നു ഞാൻ അതിൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഫിനിഷ് ചെയ്യണത്. പിന്നെ അതിൻ്റെ ഒരു റിവിഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം പോയി. ക്രൂ ആയിട്ട് ഒരു ക്രൂ ഫോം ചെയ്തു, പിന്നെ പിച്ച് ചെയ്തു പ്രൊഡക്ഷന്. അങ്ങനെ 22 എൻഡിലേക്കാണ്, 22 മിഡൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രീ പ്രൊഡക്ഷനിലേക്ക് തന്നെ തുടങ്ങുന്നത്. ഫൈനലി ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് 23 തുടക്കത്തിലാണ്. വീണ്ടും അത് കഴിഞ്ഞിട്ട് ഒരു വലിയ കാത്തിരിപ്പുണ്ടായിരുന്നു. പോസ്റ്റ് പ്രൊഡക്ഷനും എല്ലാം പതുക്കെയായിരുന്നു. അതിനൊരു നല്ല സമയം തന്നെ എടുത്തിട്ടുണ്ട്.
മ്യൂസിക് കടന്നു വരുന്നത് ഈ സിനിമയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും, ഇപ്പോൾ നമ്മൾ സാധാരണ കുറേ സിനിമകളിൽ കാണുന്ന പോലെ ത്രൂ ഔട്ട് ഒരു മ്യൂസിക് ഇല്ല. പല സമയത്തും ആളുകളുടെ ഡയലോഗ് എന്നുള്ള അതിൻ്റെ ഒരു ശബ്ദം മാത്രമാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത്. പിന്നെ പ്രകൃതിയുടെ ആ ഒരു സ്പേസ് ഉള്ളതും പിന്നെ ഒരു സ്പേസസിലാണ് മ്യൂസിക് കയറി വരുന്നത്.
ഇത് ഭയങ്കര കോൺഷ്യസ് ആയിട്ട് എടുത്തതാണോ? കാരണം ഈ എൻഗേജിങ് ആക്കുക, അങ്ങനെ അത്തരം ഫാക്ടേഴ്സ് വരുന്ന സമയത്ത് സംവിധായകൻ ആദ്യത്തെ മൈൻഡിലുണ്ടായിരിക്കും, പിന്നീട് എഡിറ്റിങ്ങിലും പല സ്റ്റേജിലൊക്കെ വരുന്ന സമയത്ത് ഈ മ്യൂസിക് നമുക്ക് കൂടുതൽ ചേർക്കാം. എസ്പെഷ്യലി ഇപ്പം ഒരുപാട് സിനിമകളിൽ ത്രൂ ഔട്ട് മ്യൂസിക്കിലൂടെ വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ ഡിസിഷൻ എടുത്തത് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ എത്രമാത്രം ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു ശരണിൻ്റെ ഭാഗത്തുനിന്ന്? ലൈക്ക് ഇങ്ങനെ തന്നെ സൈലൻസ് അല്ലെങ്കിൽ BGM വേണ്ടാത്തത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ.
നമ്മളിപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു വരുമ്പോൾ എനിക്ക് തോന്നുന്നു തുടക്കത്തിലൊക്കെ ഒരുപാട് തീരെ മ്യൂസിക് ഇല്ലാതെ ആണ് പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഒട്ടും അങ്ങനെ ഒരു പ്രാക്ടീസ് തന്നെയായിരുന്നു തീരെ മ്യൂസിക് ഇല്ലാതെ. ആ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു കമ്പോസറെ വിളിച്ചിട്ട് ചെയ്യാനുള്ള ഒരു ഇതും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഡിപ്ലോമ ഫിലിമൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ മ്യൂസിക് ഉപയോഗിച്ചു. ഈ സിനിമ എത്തിയപ്പം വേണം, മ്യൂസിക് വേണം, മ്യൂസിക് അത്യാവശ്യമാണെന്ന് അറിയാമായിരുന്നു. പക്ഷെ അതിന് ഒരു ബാലൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എവിടെയൊക്കെ മ്യൂസിക് വേണം, അതിനെക്കാട്ടും ഇമ്പോർട്ടൻസ് എവിടെയൊക്കെ മ്യൂസിക് വേണ്ട എന്നുള്ളൊരു ഡിസിഷൻ എഴുതുന്ന സമയത്തെ മനസ്സിലുണ്ടായിരുന്നു. ചില സമയത്ത് ഒബ്വിയസ്ലി സോങ്സ് ഉണ്ട് ഈ പടത്തിൽ, അത് സ്ക്രിപ്റ്റിൽ ഒബ്വിയസ്ലി ഉണ്ടായിരുന്നു.
യെസ്.
പിന്നീട് എഡിറ്റ് സ്റ്റേജസിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മുടെ എഡിറ്ററും ഞാനുമായിട്ടും ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ലൈക്ക് എവിടെയൊക്കെ നമ്മൾ ചിലപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ടെമ്പ് മ്യൂസിക് യൂസ് ചെയ്യാറുണ്ട് വേറെ ഏതെങ്കിലുമൊക്കെ.
ആ ആ.
അപ്പം അങ്ങനെ നമ്മളൊന്ന് രണ്ട് സ്ഥലത്ത് ഇത് സീൻ വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എഡിറ്റ് വൈസ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ മ്യൂസിക്സ് ഒക്കെ യൂസ് ചെയ്യുന്നു. അങ്ങനെ ഒരു റഫ് എഡിറ്റ് ഞാൻ ഇപ്പം രാഹുൽ രാജുവായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു പുള്ളിക്കും വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ഇത് കിട്ടി. അതായത് ഇതിൽ വെറുതെ നമ്മൾ മ്യൂസിക് കുത്തി നിറയ്ക്കേണ്ട എന്നുള്ള ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
ഉം, ഉം.
ഇതിൽ ആ സൈലൻസസ് ഒക്കെ അങ്ങനെ തന്നെ നമുക്ക് വേണം എന്നുള്ളതൊരു ആദ്യം തന്നെയുള്ള ഡിസിഷനായിരുന്നു. അദ്ദേഹം മാത്രമല്ല, അതിൻ്റെ എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ സൗണ്ട് ഡിസൈനിൻ്റെ ഇതാണ് ജയദേവൻ ചക്കാടത്ത്. അപ്പോൾ ജെഡിക്ക് ഭയങ്കര വലിയൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു ഈ പ്രൊജക്റ്റിനെ കുറിച്ച്.
ഉം.
കാരണം പുള്ളി തന്നെയാണ് സൗണ്ട് റെക്കോർഡിങ്ങും ചെയ്തത്. ഒരുപാട് പേര് ഇപ്പോൾ ചോദിക്കാറുണ്ട് ഡബിങ് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, ഇത് ഡബല്ല സിങ് സൗണ്ട് ആണ്.
ഉം. അത് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
അപ്പോൾ അത് ജെഡിക്കും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അതായത് എന്തൊക്കെ, അതായത് ഈ സൈലൻസസ് നമ്മൾ പറയുമ്പോൾ അതിൽ എന്തൊക്കെ എലമെന്റ്സ് വരുന്നുണ്ട് എന്നുള്ളതും, ഇപ്പം ഓരോ ഒരു ക്ലോക്കിൻ്റെ ടിക്ക് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ട്രെയിനിൻ്റെ ഹോൺ അത് ത്രൂ ഔട്ട് ഉണ്ട്, നമ്മൾ അതിനൊരു എലമെൻ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
ഉം.
ഫുഡ് സ്റ്റെപ്സ് ആയാലും എല്ലാം ഭയങ്കര മെറ്റിക്കുലസ് ആയിട്ട് ഇതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തൊരു പ്രൊജക്റ്റ് ആയിരുന്നു.
ഈ സിങ്ക് സൗണ്ടിന്റെ കാര്യം വന്നപ്പോഴായിരുന്നു പലപ്പോഴും നമുക്കതങ്ങനെ പെട്ടെന്ന് തോന്നിയിട്ടേ ഇല്ലായിരുന്നു ഇത് സിങ്ക് സൗണ്ട് ആയിട്ടാണ് എടുത്തത്.
ഉം.
ഈ ചിലപ്പോൾ നമ്മൾക്കങ്ങനെ ഇതിൻ്റെ ടെക്നിക്കാലിറ്റീസ് അറിയാത്തതുകൊണ്ടായിരിക്കും നമ്മൾ പലപ്പോഴും ഈ സിങ്ക് സൗണ്ടിനെയും ഡബിനെയും വേർതിരിച്ച് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാറുള്ളത് ഒന്ന് ക്ലാരിറ്റിയാണ്, പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും.
ഉം. ഉം. ഉം.
കാരണം നമ്മളിങ്ങനെ ഇപ്പോൾ OTT-യിലൊക്കെ ആണെങ്കിൽ നമുക്ക് സമയമെടുത്ത് റിപ്പീറ്റ് അടിച്ച് പോയത്, നമ്മൾ ഒറ്റയടിക്ക് തിയേറ്ററിൽ കാണുമ്പോൾ ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഇത് സിങ്ക് സൗണ്ട് ആണോ എന്ന് പെട്ടെന്നൊരു സംശയം ഇങ്ങനെ വരും.
ഉം. ഉം. ഉം.
ചിലപ്പോൾ അത് കറക്റ്റ് ആയിരിക്കില്ല. പിന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ മോഡുലേഷനിൽ ചിലപ്പോൾ ഡബ് ചെയ്തതിൻ്റെയും സിങ്ക് സൗണ്ടിൻ്റെയും മിക്സിൽ വരുമ്പോൾ ഒരേ കഥാപാത്രം പറയുന്നതിൻ്റെ ശബ്ദം നമുക്ക് പെട്ടെന്ന് ഭയങ്കര ഡിഫറൻസ് തോന്നും ഒരു വാചകത്തിന് ശേഷം അടുത്ത വാചകത്തിലേക്ക് എത്തുമ്പോൾ.
ഉം. ഉം.
അപ്പം സമീപകാലത്ത് ഇറങ്ങിയ ചില സിനിമകളിലൊക്കെ അത് വരും വിമർശിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിനകത്ത് ഇങ്ങനെ ഇത്രയും ക്ലാരിറ്റി കൊണ്ടുവന്ന് എനിക്ക് സിങ്ക് സൗണ്ട് ആണ് എന്നുള്ളൊരു കാര്യം പെട്ടെന്ന് അങ്ങനെ മനസ്സിലേക്ക് വന്നിരുന്നില്ല.
ഉം.
ഇത് അപ്പോൾ അത് നിങ്ങൾ കുറേയും കൂടെ ശ്രദ്ധിച്ചിരുന്നു, എങ്ങനെയാണ് അത്രയും സാധിച്ചെടുത്തത്?
ഇവർ തന്നെയാണോ ഈ JD?
JD ആണ് സിങ് സൗണ്ട് ചെയ്തത്. റെക്കോർഡിങ് ചെയ്തത് JD തന്നെയായിരുന്നു. അത് JDയുടെ കഴിവാണ്. അത് സിങ് സൗണ്ട് എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു ഞാനും ഇപ്പം കഴിഞ്ഞൊരു 1 ഇയറിൻ്റെ ഇടയിൽ ഇപ്പോൾ സിങ് സൗണ്ട് വരുന്ന ചില സിനിമകൾക്കൊക്കെ ഞാൻ ഈ ഇപ്പം പറഞ്ഞൊരു ക്രിറ്റിസിസം ഞാൻ കേട്ടിട്ടുണ്ട്. അത് ക്ലാരിറ്റി ഇല്ല എന്നുള്ള. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പ്രോബ്ലി എക്യുപ്മെൻസിൻ്റെ കുഴപ്പമായിരുന്നോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും പ്രോസസ്സിങ്ങിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം സിങ് സൗണ്ട് എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡ് ആയിട്ട് പുറത്തുള്ള എല്ലാ സിനിമകളിലും ചെയ്യുന്നത് സിങ് സൗണ്ട് ആയിട്ടാണ്.
യെസ്.
ഇപ്പം എനിക്ക് ഫ്യൂച്ചറിലൊരു സിനിമ ചെയ്യുമ്പം സിങ് സൗണ്ട് അല്ലാതെ വേറെ ഒന്നും ആലോചിക്കാൻ പറ്റില്ല ആസ് എ ഫിലിം മേക്കർ. കാരണം അങ്ങനെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഷൂട്ടിൻ്റെ സമയത്ത് സെറ്റിൽ ഒരു ആക്ടർ പറയുന്ന ഒരു കാര്യം അതേ മോഡുലേഷനിലൂടെ അതേ എന്താ പറയുക, അതേ ഇമോഷണൽ എന്താ പറയുക, ആ ഒരു ഡെപ്ത് നമുക്ക് ഒരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനോട് ക്ലോസ് ആയിട്ട് നമുക്ക് എത്തിക്കാം, പക്ഷെ അതേ ഒരു ഇമോഷൻ നമുക്ക് അത്രത്തോളം ഇൻറ്റൻസിറ്റിയിൽ കിട്ടുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. അപ്പം ഞാനെപ്പോഴും സിങ് സൗണ്ട് മാത്രമേ പ്രിഫർ ചെയ്യാറുള്ളൂ. പിന്നെ ഒബ്വിയസ്ലി ഇപ്പം ഇതിൽ വളരെ മെറ്റിക്കുലസ് ആയിരുന്നു. ഇപ്പം സിങ് സൗണ്ടിൻ്റെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, സിങ് സൗണ്ട് ചെയ്യുമ്പം വളരെ ഡിസിപ്ലിൻ ആവശ്യമാണ് നമ്മുടെ സെറ്റിൽ. ഇപ്പം ഒരുപാട്
നമ്മൾ ഈ ഹലാൽ ലവ് സ്റ്റോറി സിനിമയിലെ ഒരു സീൻ ഉണ്ടല്ലോ, ലൈക്ക് സൈലൻസ് എന്ന് പറയുന്നത്.
സൈലൻസ് സൈലൻസ്. അപ്പം ആ സൈലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
നമ്മൾ ഒരു സെറ്റിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ക്രൂവിനകത്തിരിക്കുന്ന, ഇപ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം ഇപ്പം പക്ഷേ അതിനൊക്കെ നമുക്ക് അതിനൊക്കെ ഓവർകം ചെയ്യാനുള്ള എക്യുപ്മെന്റ്സ് ഉണ്ട്. കറക്റ്റ് എക്യുപ്മെൻറ്റ്, അതായത് നമ്മൾ എന്താ പറയുക, എക്സ്റ്റീരിയേഴ്സിൽ പോകുമ്പോൾ ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് അത് ഡയറക്ഷണലായിട്ട് സൗണ്ട് ക്യാപ്ചർ ചെയ്യാനുള്ള എക്യുപ്മെന്റ്സ് നമുക്കുണ്ട്. അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. പിന്നെ നമ്മുടെ സെറ്റിലൊരു ഡിസിപ്ലിൻ വേണം. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ sync sound is the best.
ഇപ്പം ഇതിനകത്ത് ഈ സിങ് സൗണ്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് കൊയിലാണ്ടിയിലുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പം എല്ലാവരുടെയും സ്ലാങ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. അപ്പോൾ ജോജുവിൻ്റെ ഒരു ഇതുവരെ പിടിച്ചിട്ടുള്ള ഒരു സ്ലാങ്ങിലല്ല ഇത് വരുന്നത്. suraj venjaramoodu നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് അത്തരം ഇതിൽ. ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കുറേ സിനിമകളിലുണ്ട്, alencier ഇൻ്റെയും ശബ്ദത്തിൻ്റെ തന്നെ. അപ്പം ജോജുവിൻ്റെ കാര്യത്തിൽ നമ്മൾ സിങ് സൗണ്ടും കൂടെ വെക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഈ സ്ലാങ്ങിൽ എത്രമാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഡബിൽ റെഡിയാക്കാം എന്നുള്ളൊരു സ്പേസ് അവിടെ ഇല്ലല്ലോ.
Concentrate ചെയ്തിട്ട് ഉള്ളൊരു സ്പേസ് ഇല്ല. സിങ് സൗണ്ട് ആയതുകൊണ്ട് തന്നെ ആ സ്ലാങ്ങിൽ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പം കൊയിലാണ്ടി ഭാഷ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വ്യത്യാസങ്ങളുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പം നമ്മൾ ഒത്തിരി ഇപ്പോൾ നമ്മൾ പറയുന്ന സമയത്തും അതൊരു ആർട്ടിഫിഷ്യലായിട്ട് തോന്നരുത് എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് കിട്ടിയ ലിമിറ്റഡ് ടൈമിനുള്ളിൽ എത്രത്തോളം അത് കൺവിൻസിങ് ആയിട്ട് ആ സ്ലാങ് ഇൻകോർപ്പറേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ അത് 100% നമ്മൾ ആ ഡയലോഗ്സിൽ അത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇല്ല. ഇപ്പം അത് ബാക്കിയുള്ള ആൾക്കാരുടെ, അതായത് ഇപ്പം ഭാസ്കറിൻ്റെ ക്യാരക്ടറോ അല്ലെങ്കിൽ വിശ്വൻ്റെ ക്യാരക്ടറോ അവർ പുറത്തു നിന്നിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം അത്ര ഇഷ്യൂ ഇല്ല. സേതുവിൻ്റെ കാര്യത്തിൽ അത് കുറച്ചുകൂടെ വേണമെങ്കിൽ ആർക്കെങ്കിലും പോയിന്റ് ഔട്ട് ചെയ്യണമെങ്കിൽ പോയിന്റ് ഔട്ട് ചെയ്യാം.
നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന
പക്ഷെ എന്നാലും ഒരു ബേസിക് ലെവൽ ഓഫ് ആ ഒരു സ്ലാങ് നമ്മൾ പിടിച്ചിട്ട് തന്നെയാണ് അത് ചെയ്തത്. അപ്പം ഡെഫിനറ്റ്ലി അത് നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ലാംഗ്വേജ് കൺസൾട്ടൻസ് ഉണ്ടായിരുന്നു, അവരുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് എത്രത്തോളം എന്തൊക്കെ അവിടെ വേണം എന്നുള്ള ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
ഇപ്പൊ കാസ്റ്റിംഗ് ഇപ്പൊ ഇതിനകത്തേക്ക് രസമുള്ള ഒരു കോമ്പിനേഷൻ ആണല്ലോ ഇപ്പൊ alencier, ജോജു, സുരാജ് എന്ന് പറയുന്ന ഒരു മൂന്ന് പേര് ഒന്നിച്ച് വരാന്നുള്ളത്.
ഉം.
അപ്പൊ അവര് വരുന്ന സമയത്ത് തന്നെ ഈ സിനിമയുടെ ഒരു പോസ്റ്ററും കാര്യങ്ങളും ഇറങ്ങുന്ന സമയത്ത് തന്നെ പെർഫോമൻസിന് ഭയങ്കര രസമുള്ള സിനിമയായിരിക്കും.
ഉം.
മറ്റ് സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രൊമോഷൻ സ്പേസ് ഒക്കെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ പോസ്റ്റർ കണ്ടപ്പം ഇവർ മൂന്ന് പേരും ആണെങ്കിൽ നല്ല പെർഫോമൻസ് ഉണ്ടാവും, അങ്ങനെ ഒരു ഗ്യാരണ്ടി ആളുകൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അവരുടെ ഒരു ലൈൻ ഓഫ് വർക്കിൽ നിന്നാണ് അത് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ശരൺ, ഇവർക്ക് മൂന്ന് പേരും ഫസ്റ്റ് ചോയ്സ് ആയിരുന്നോ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടാണോ ഈ മൂന്ന് ക്യാരക്ടേഴ്സിനെയും ഈ മൂന്ന് നടന്മാരെ ഫിക്സ് ചെയ്യുന്നത്?
ഇല്ല, ഒരുപാട് പേരെടുത്തൊന്നും എത്തിയിട്ടില്ല. അപ്പം എഴുതുന്ന സമയത്ത് ഇവരുടെ മൂന്ന് പേരുടെ മുഖം എപ്പോഴും മനസ്സിലേക്ക് വന്നിരുന്നു. ഞാൻ മുമ്പ് ഒരുപാട് ഇന്റർവ്യൂസിൽ പറഞ്ഞിരുന്നു. പക്ഷേ എഴുതി കഴിഞ്ഞിട്ട് അതൊരു ജസ്റ്റ് ഒരു എന്താ പറയുക, നമ്മൾ എഴുത്തിന്റെ സമയത്ത് നമുക്ക് നമ്മളെ കാര്യങ്ങൾ ഈസി ആക്കാൻ ഒരു ഫേസ് അസോസിയേറ്റ് ചെയ്യണത് എപ്പോഴും ഇതായിട്ട് തോന്നാറുണ്ട്. ചില ക്യാരക്ടേഴ്സിൽ അത് നടക്കാറില്ല. ഇപ്പം ആതിരയുടെ ഒന്നും കേസിൽ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഫേസ് ഒട്ടും ക്ലിയർ ആയിരുന്നില്ല നമ്മുടെ മനസ്സിൽ, എങ്ങനെയാണ് ആതിര എന്നുള്ളത്. അപ്പം അത് വേറൊരു പ്രോസസ്സായിരുന്നു. അപ്പം ഇവരുടെ ഈ മൂന്ന് പേരുടെ കേസിൽ എനിക്ക് കുറച്ചുകൂടെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഫേസ്, ഇവരുടെ തന്നെ ഒരു ഫേസ് ഉണ്ടായിരുന്നു. അപ്പം എഴുതി കഴിഞ്ഞിട്ട് സീരിയസ് ആയിട്ട് പെർസ്യൂ ചെയ്യണമെന്ന് അപ്പോഴാണ് എഴുതി വൺസ് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോഴാണ് സീരിയസ് ആയിട്ടൊന്ന് പെർസ്യൂ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ആദ്യം ജോയിച്ചേട്ടൻ്റെ അടുത്ത് എത്തി, ജോയിച്ചേട്ടൻ ഇത് വർക്കായി. ഈവൻ നമ്മൾ ആദ്യം പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് പോയപ്പോഴും നമ്മൾ സബ്മിറ്റ് ചെയ്ത പിച്ച് ഡെക്കിൽ ഇവരുടെ മൂന്ന് പേരുടെയും ഫേസസ് ഉണ്ടായിരുന്നു.
ഇപ്പം ഈ ബാക്കിയുള്ളതുണ്ട്, ഇപ്പം ആതിരയാണെങ്കിലും പിന്നെ നിഖിലിൻ്റെ ക്യാരക്ടർ ചെയ്ത തോമസ് ആണെങ്കിലൊക്കെ, ഇപ്പോൾ തോമസ് നമ്മൾ നേരത്തെ കുറച്ചുകൂടെ പോപ്പുലർ ആയിട്ടൊരു ഫേസിൽ കണ്ടപ്പം തോമസ് നമ്മൾ പിന്നീട് കാണുന്നത് ഈ ഒരു സിനിമയുടെയിലായിരുന്നു. അപ്പോൾ തോമസ് എങ്ങനെയാ ഈ സിനിമയിലേക്ക് എത്തുന്നത്? ഇവർക്കൊക്കെ ഓഡിഷൻ എങ്ങനെയായിരുന്നു?
ഓഡിഷൻ ഉണ്ടായിരുന്നു, തോമസിനും ഗാർഗിക്കും ഉണ്ടായിരുന്നു. ഗാർഗി ആതിര ക്യാരക്ടർ ചെയ്ത അതിൽ ഗാർഗിനെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
യെസ് യെസ്.
എൻ്റെ ഡിപ്ലോമ ഫിലിമിൽ ഒരു പാതിരാ സ്വപ്നം പോലെയിൽ ഗാർഗി അഭിനയിച്ചിട്ടുണ്ട്. അപ്പം എനിക്കറിയാം Gargi is a good actor എന്നുള്ള അറിയാം. എന്നാലും ഇനീഷ്യലി ലൈക്ക് അങ്ങനെ ഗാർഗി ആയിരുന്നു അങ്ങനെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. വൺസ് സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഗാർഗിയിലേക്ക് എത്തുന്നതൊക്കെ. പക്ഷെ അതിനും ഓഡിഷൻസ് ഉണ്ടായിരുന്നു, എന്നിട്ടാണ് എടുത്തത്. എനിക്കിൽ ഒരുപാട് സമയം എടുത്തിരുന്നു. നമുക്ക് ഓഡിഷൻസ് ഒരുപാട് ഓഡിഷൻസ് ചെയ്തിട്ടാണ്. തോമസിനെ എനിക്ക് അറിയാമായിരുന്നു. ഈ ഒരു പാതിരാ സ്വപ്നം പോലെ കണ്ടിട്ട് തോമസ് മെസ്സേജ് ഒക്കെ ചെയ്തിരുന്നു, എന്നിട്ട് സ്ക്രീനിങ്ങിനൊക്കെ വന്നിരുന്നു അതിൻ്റെ.
ഓക്കെ.
അപ്പം അങ്ങനെയുള്ളൊരു പരിചയമുണ്ട്. അപ്പം ലൈക്ക് ആ സമയത്തുള്ള തോമസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല കാണുന്നത്. ഇപ്പം പടത്തിൽ നിക്കില്ലല്ല തോമസ്, ഇങ്ങനെ കുറേ മുടിയൊക്കെ നീക്കി താടിയൊക്കെ വെച്ചിട്ടുള്ളൊരു ഫേസ് ആയിരുന്നു ആ സമയത്ത്.
ഓക്കെ.
അപ്പം എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ വർക്ക് ആവോ ഇല്ലയോ എന്നുള്ളത്. അപ്പം അന്ന് രാവിലെ ഓഡിഷന് വിളിച്ചപ്പോൾ രാവിലെ വന്നു. നമ്മുടെ ഒരു പ്രൊഡക്ഷൻ്റെ ബേസ് ഉണ്ടായിരുന്നു കോഴിക്കോട്. ഞാൻ ആദ്യം പറഞ്ഞു നമുക്കൊരു മേക്ക് ഓവർ വേണം, ഇതൊക്കെ താടിയൊക്കെ പോയിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണം. അങ്ങനെ ഒരു ഒരു 1-2 hours നമ്മുടെ AD ടീമിൽ 2-3 പേരുണ്ടായിരുന്നു. അവരും തോമസും കൂടെ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇപ്പം കാണുന്ന നിഖിലായിട്ടാണ് തിരിച്ചു വന്നത്. അങ്ങനെ അപ്പം ഗാർഗി ഓൾറെഡി ഇന്നായിരുന്നു. ഇവരുടെ ഫസ്റ്റ് ഒരു തോമസിൻ്റെ ഓഡിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരെയും വെച്ചിട്ടാണ് ചെയ്തത്. തോമസ് I mean Athira നിഖിലിനെയും വെച്ചിട്ടാണ് ചെയ്തത്. വൺസ് അത് ഫ്രെയിം ചെയ്തപ്പോൾ എനിക്ക് ക്ലിക്കായി, അത് ഇവർ തന്നെയാണ് ആതിര നിഖിൽ എന്നുള്ളത് മനസ്സിലായി.
ഇപ്പം ഈ സിനിമേനെ പറ്റിയിട്ടുള്ള ഒരു മറ്റു റിവ്യൂസിലൊക്കെ പറയുന്ന ഒരു വിമർശനത്തിൽ ഒരു കാര്യം ഉണ്ടായിരുന്നത് ഇത് ഒരു ഡയലോഗിൽ നിന്ന് മറ്റൊരു ഡയലോഗിലേക്ക് പറയാനെടുക്കുന്ന സമയം അങ്ങനെയൊക്കെയുള്ള. പക്ഷെ അത് ഓരോ ഡയറക്ടേഴ്സും അവരുടെ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പേസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അതിനകത്തുള്ള മറുപടി. പക്ഷെ എന്നെങ്കിൽ പോലും ഈ ഡയലോഗുകൾ തമ്മിലുള്ള ആ ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെങ്ത് എടുത്തിരുന്നു, അത്തരം വിമർശനങ്ങളെ എങ്ങനെയാ കാണുന്നത്?
ഞാനാകെ ഒരു സ്ഥലത്തേ ഇത് കണ്ടിട്ടുള്ളൂ, വേറെ ഒരു സ്ഥലത്ത് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. ഞാൻ നോക്കിയിരുന്നു വേറെ എവിടുന്നേലും ഇത് കിട്ടുന്നുണ്ടോന്ന്, പക്ഷെ ആ ഒരൊറ്റ സ്ഥലത്തേ ഇത് കണ്ടുള്ളൂ. പക്ഷേ അത് ഈ ക്യാരക്ടേഴ്സ് അങ്ങനെയായിരുന്നു, അവരുടെ ഇടയിലുള്ള ഇന്ററാക്ഷൻ ആ സ്പേസ് എടുക്കുന്നുണ്ട്. അത്
ഫസ്റ്റ് സ്പേസിലാണ് അവൻ എല്ലാവരും അങ്ങനെ.
അതെ, അവിടെ തന്നെയാണ്.
പിന്നീടുള്ള സ്ഥലങ്ങളിൽ അത്
അത് മാറുന്നുണ്ട്. ഇപ്പം ആ ഒരു ഇനീഷ്യൽ ആ ഒരു ആദ്യത്തെ അവർ അവിടെ ഒത്തുചേരുന്ന
ആരും അത്ര ഒരു ഓക്കെ അല്ല അവിടെ ഇരിക്കുന്നത്.
അപ്പം അത് നമ്മൾ ആ ക്യാരക്ടേഴ്സിനെ ആ സിറ്റുവേഷനെ മനസ്സിലാക്കുവാണെങ്കിൽ അതിന്റെ ആൻസർ ഉണ്ട് അതിൽ തന്നെ. അവരെന്തിനാണ് അവിടെ അമ്മ മരിക്കാൻ കിടക്കുമ്പോൾ ആൾക്ക് ഏയ് മച്ചാനെ എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെ ഒരു കോമൺ സെൻസ് അവിടെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഉത്തരം അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ഓരോ ആൾക്കാർക്കും ഓരോ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടല്ലോ. നിഖിൽ ഇച്ചിരി പതുക്കെ സംസാരിക്കുന്ന ഒരാളാണ്, അതിനെ കുറിച്ച് ആലോചിച്ചിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെ ഇടയിൽ ആ ഇന്ററാക്ഷൻ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഗ്യാപ്പ് വരും. ഇപ്പം നേരെ മറിച്ച് ഇപ്പം നമ്മൾ അതിൻ്റെ അടുക്കളയിലുള്ളൊരു ഇന്റർകട്ട് ഉണ്ട്, സജിത് ചേച്ചിയും ഷെലി ചേച്ചിയും തമ്മിൽ സംസാരിക്കുന്ന ജയശ്രീയും നഫീസേട്ടൻ്റെ കോൺവെർസേഷൻ, അത് പെട്ടെന്ന് പടപടയെന്ന് നടക്കുന്ന ഒരു ഡയലോഗ് സീക്വൻസ് ആണ്. അപ്പം അത് മാറിയും ഇപ്പം അങ്ങനെയുള്ളൊരു ഇതാണ്.
ഈ സിനിമ കാണുന്ന സമയത്ത് നമുക്ക് ഈ മഞ്ചാടിക്കുരു സിനിമയിലും ഇങ്ങനെയുണ്ടല്ലോ, ഒരു കൂട്ടം ആളുകൾ വരുന്നു, അവർ തമ്മിലുള്ള പല ഇന്ററാക്ഷൻ നടക്കുന്നു. അപ്പൊ അതിനകത്തുനിന്ന് ഈ kind of emotions ഉണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യം ഒരു ആളുകളെ പറ്റി ഭയങ്കര പരുക്കനാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പിന്നീട് അങ്ങനെ അല്ലാതെ വരുന്നത് ഈ ഫാമിലീസിന്റെ എല്ലാവരുടെ ഉള്ളില്. അപ്പം ശരിക്കും തോന്നിയത് പക്ഷെ ഈ സിനിമ തരുന്നത് വേറൊരു kind of experience ആണ്, വേറെ തരം മനുഷ്യരുമാണ്. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ പെട്ടെന്ന് സിനിമ കണ്ടിറങ്ങുന്ന സമയത്ത് മഞ്ചാടിക്കുരു ഓർമ്മയിൽ വരുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി അതിൻ്റെ ഒരു ലാർജർ ഫാമിലി, ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു പെരുന്നാൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പരിപാടിക്ക് വരുമ്പോഴും നമ്മൾ ഈ കോൺവെർസേഷൻസിന്റെ ഒരു പല പല രൂപം കാണും. അപ്പം മറ്റേ ഇതിനകത്ത് പറയില്ല, എല്ലാ ഫാമിലീസും ദൂരെ നിന്ന് കാണുമ്പം ചിലപ്പം ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷെ അകത്തേക്ക് പോകുമ്പോൾ എല്ലാവർക്കും കുറേ സാമ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഇപ്പൊ ശരണിൻ്റെ ഒരു കാഴ്ചപ്പാടില്ലേ, ഓൾമോസ്റ്റ് എല്ലാ ഫാമിലീസും ഈ കൈൻഡ് ഓഫ് രീതിയിലാണെന്ന് തോന്നുന്നുണ്ടോ? ലൈക്ക് ചില ചില ഫ്യൂഡ് ഉണ്ടാവും, പക്ഷെ ഉള്ളിലെല്ലാവരും റിസോൾവ് ചെയ്യാൻ ആഗ്രഹമുള്ളവരായിരിക്കും. എങ്ങനെയാ?
എനിക്ക് തോന്നുന്നത് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം അത് ഒരുപാട് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ ആൾക്കാർ വന്ന് പറയുമ്പം ഇത് നമ്മുടെ പറയുന്നത്.
നമ്മുടെ കുടുംബത്തിലൊക്കെ. കഥയാണെന്ന്.
എഴുതുന്ന സമയത്ത് മേ ബി ഇല്ല, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഇപ്പം അങ്ങനെ തോന്നുന്നുണ്ട്, ഇത് നമുക്ക് കിട്ടിയൊരു റെസ്പോൺസ് വെച്ചിട്ട് അങ്ങനെ ഭയങ്കര യൂണിവേഴ്സൽ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ യൂണിവേഴ്സലായിട്ട് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസും ആൾക്കാർ കടന്നു പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഇതിലുണ്ടെന്ന് ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പം ആൾക്കാർ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ
കുഞ്ഞു കുഞ്ഞു കോമഡി പീസസ് ഉണ്ടല്ലോ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ജോജും അവർ തമ്മിലുള്ള ആ ഒരു സീനാണെങ്കിലും പിന്നെ പെട്ടെന്ന് ഒരു DJ character അങ്ങോട്ട് വരുന്നു, പക്ഷെ അതും നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഈ കോമഡി കൈകാര്യം ചെയ്യുമ്പോൾ എസ്പെഷ്യലി ഇത്തരം ഇമോഷൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കോമഡി വെക്കുമ്പം അതും വർക്കാവണം, എന്നാൽ ഈ ഇമോഷൻസിൻ്റെ ഇൻറ്റൻസിറ്റി കുറയാനും പാടില്ല എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. ഈ നാരായണീൻ്റെ മൂന്ന് ആൺമക്കളെ ആലോചിക്കുന്ന സമയത്ത് തന്നെ അതിൽ ഈ കോമഡിക്ക് ഫസ്റ്റ് ഡേ സ്പേസ് ഉണ്ടായിരുന്നോ? കോമഡി എന്നാണ് അതിനെ പറയേണ്ടത്, ഇങ്ങനത്തെ ഒരു ഇത്.
എനിക്ക് മനസ്സിലായി. ഇതൊരു സീരിയസ് പടം ആവരുതെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഓക്കെ.
അതായത് കുറേ കാര്യങ്ങൾ ഇപ്പം നമ്മളിപ്പോൾ ഈ കമൻട്രി എന്നൊക്കെ പറയുമ്പോഴും ഇപ്പം നമ്മുടെ ഒരു സൊസൈറ്റിയുടെ മേലുള്ള കമൻട്രി അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ വ്യൂ പോയിന്റ്സിൻ്റെ കമൻട്രി എന്നൊക്കെ പറയുമ്പോഴും അതിനൊരു സെറ്റയർ എന്നുള്ള രീതിയിൽ നോക്കിക്കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു തുടക്കത്തിൽ. അപ്പം അതിൻ്റെ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഒരു ലൈറ്റർ മൊമെന്റ്സ് എല്ലാം അതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നിട്ടുള്ള എഴുത്തിൽ വന്നതാണ്. പിന്നെ എനിക്കറിയില്ല, ഞാൻ ആദ്യത്തെ ഇവിടെ ഞാൻ ഫസ്റ്റ് ഷോ കണ്ടത് നമ്മളെല്ലാവരും കൂടെ വനിതാ വിനീത എടപ്പള്ളിയിലായിരുന്നു. അവിടെ ആക്ച്വലി ഒന്ന് രണ്ട് പേര് ചിരിച്ച്, അല്ല ഒന്ന് രണ്ട് പേരെന്നല്ല, അവിടെ ഈ ഒന്ന് രണ്ട് സീൻസിൽ ഇവർ ചിരിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് റിയലൈസേഷൻ വന്നത്, ഓക്കെ ഇതൊക്കെ വർക്ക് ആവുന്നുണ്ട്. അപ്പം അത് കാരണം വെച്ചാൽ കോമഡിക്ക് വേണ്ടിയിട്ട് എഴുതിയതല്ലോ, നമ്മൾ ആ എഴുത്തിൽ ആ മൊമെന്റ്സ് അങ്ങനെ ഇച്ചിരി ലൈറ്ററായിട്ട് വന്നതാണ്.
ഈ കോമഡിയൊക്കെ വർക്കാവുന്നുണ്ടല്ലേ? ആ.
ഞാൻ ആദ്യം പറഞ്ഞ ഒരു സ്ക്രീൻ ഓഫ് തോട്ട് എന്ന് വന്നപ്പോൾ അങ്ങനെ ഒരു ലൈറ്റർ മൊമെന്റ്സ് ഇതിൽ വന്നു. പക്ഷെ ആൾക്കാരിങ്ങനെ ചിരിച്ചപ്പോഴും ഒരുപാട് അപ്ലോസും അല്ലെങ്കിൽ ഒരുപാട് പേര് ഒരുമിച്ച് ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹൈ, അത് എനിക്ക് ഭയങ്കര, എനിക്കൊന്നും മറക്കാൻ പറ്റില്ല ആ ഒരു ദിവസം ഫസ്റ്റ് ഡേ സിനിമ പോയി കണ്ടത് അവിടെ.
ഓക്കെ, ഇനി പുതിയ എന്തെങ്കിലും സിനിമയും കാര്യങ്ങളൊക്കെ പ്ലാനിൽ ഉണ്ടോ? എന്തെങ്കിലും പുതിയ പുതിയ എന്തെങ്കിലും പ്രോജക്ട്സ് ഒക്കെ വരുന്നുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
എങ്ങനെയാണ്?
പുതിയ പ്രോജക്ട്സ് ഉണ്ട്. ഇപ്പം ഇതിന്നൊക്കെ മാറിയിട്ടുള്ള ഒരു ജോണറും സ്പേസും ഒക്കെ
എന്താ ഇനി കൂടുതൽ ചെയ്യാൻ ആഗ്രഹമുള്ള അങ്ങനെ എന്തെങ്കിലും ജോണർ കാര്യങ്ങളുണ്ടോ?
എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ.
എനിക്കൊരു ആക്ഷൻ ഫിലിം ചെയ്യണമെന്നുണ്ട്, കോമഡി ഫിലിം ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാസ് കമേഴ്ഷ്യൽ എന്റർടൈനർ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ എല്ലാത്തിലും കൈ വെക്കണം എന്നാണ്.
മലയാളത്തിൽ തന്നെയാണ് ഇപ്പം ഒരുപാട് ഡയറക്ടേഴ്സും ഇപ്പം അങ്ങനെ വലിയ ബൗണ്ടറീസ് ഒന്നുമില്ല. പല ഡയറക്ടേഴ്സ് ഇപ്പോൾ റോഷൻ ആൻഡ്രൂസ് അവിടെ പോയി ചെയ്യുന്നുണ്ട്, അല്ലെ? അത് റീസെന്റ് ഒരുപാട് പേര് അങ്ങനെയുണ്ട്. അപ്പം ഇപ്പം നിങ്ങൾക്ക് ഇപ്പം സത്യചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ബാക്കി ലാംഗ്വേജസിലേക്കൊക്കെ പോയി പടം ചെയ്യാൻ അങ്ങനത്തെയൊക്കെ സാധ്യതകൾ കാണാവോ?
കാണാമെന്ന് ചോദിച്ചാൽ അങ്ങനെ നടക്കുവാണെങ്കിൽ നടക്കട്ടെ, അങ്ങനെ പ്ലാനൊന്നും ചെയ്തിട്ടില്ല, നടക്കുന്നുണ്ടെങ്കിൽ നടക്കും.
So thank you so much ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചത്. Thank you.
Thank you so much.